അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നല്ലൊരു അറബിക് നശീദ കേട്ടിട്ട് നമുക്ക് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു ചരിത്രത്തിലേക്ക് കടന്നു വരാം.
يا نبي سلام عليك، يا رسول سلام عليك، يا حبيب سلام عليك، صلوات الله عليك.
صلي على النبي وتبسم، ده النبي تبسم وتبسم، ده النبي تبسم. اللهم صل عليه.
قلبي المتيم كلما صلى عليك وسلم ذاق السعادة مغرما.
മക്ക പണ്ട് മുതലേ ഒരു പട്ടണ പ്രദേശമാണ്. പട്ടണത്തിൽ ജനിക്കുന്ന ആൺകുട്ടികളെ മുലയൂട്ടാൻ ഗ്രാമത്തിലേക്ക് അയക്കും. അത് അന്നാട്ടിലെ ഒരു സമ്പ്രദായമായിരുന്നു. ശുദ്ധവായു ലഭിക്കാനും പകർച്ചവ്യാധികളും മറ്റു വരാതിരിക്കാനും അത് ഉപകരിക്കുമായിരുന്നു. മരുഭൂമിയിലെ ജീവിതം കുട്ടികൾക്ക് ഒരുപാട് നന്മകൾക്ക് അവസരമൊരുക്കുന്നതായിരുന്നു. കുട്ടികളെ ഇണക്കിപ്പോറ്റുന്നതിൽ ചില കുടുംബങ്ങൾക്ക് പ്രത്യേക മികവുണ്ടായിരുന്നു. അതിൽ പ്രസിദ്ധമാണ് ബനു സഅദ് ഗോത്രം. മക്കയുടെ തെക്കു കിഴക്ക് ഭാഗത്ത് താമസിക്കുന്ന ഹവാസിൻ കുലത്തിലെ ഭാഗമായിരുന്നു അവർ. മഹദി ആമിനയും മകനെ മുലയൂട്ടാൻ ബനു സഅദ് ഗോത്രത്തെ ആഗ്രഹിച്ചു. പോറ്റുമ്മമാർ മക്കളെ തേടി മക്കയിൽ വരുന്നതും കാത്തു കഴിഞ്ഞു. അധികം വൈകിയില്ല, സംഘങ്ങൾ വന്നു തുടങ്ങി. നമ്മളെല്ലാവരും ചെറുപ്പകാലത്തിൽ തന്നെ കേട്ട് പരിചയമുള്ള ഒരു ഗാനമാണ് ഏത്? പ്രവാചക റസൂലുള്ള തങ്ങളെ ചെറുപ്പത്തില് ഹലിമാബി വസതിയിലാകുമ്പോൾ, ആ ഒരു പാട്ട്. ആ പാട്ടിനെ ഒരു ചരിത്രമാണ് നമ്മളിപ്പോ ഇവിടെ വിവരിക്കുന്നത്. അതായത് ഹലീമ ബീവി, ഹലീമ ബീവി ആയിരുന്നല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പോറ്റുമ്മ. ആമിന ബീവി തീർച്ചയായിട്ടും മുലയൂട്ടാൻ വേണ്ടി ഹലീമ ബീവിയുടെ കൈകളിലേക്ക് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏൽപ്പിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള രംഗങ്ങളാണത്. കാര്യം എന്തെന്ന് വെച്ചാൽ മക്ക ഒരു പട്ടണ പ്രദേശമാണ്. മക്കയിൽ ആ നാട്ടിലെ ഒരു സമ്പ്രദായം തന്നെയാണ് കുട്ടികളെ മുല ഊട്ടാൻ വേണ്ടിയിട്ട് മറ്റു പോറ്റുമ്മമാരിലേക്ക് ഏൽപ്പിക്കുക എന്നുള്ളത്. നമുക്ക് മദ്ഹിന്റെ അടുത്തൊരു സെക്ഷനിലേക്ക് കടന്നു ചെല്ലാം.
قلبي المتيم كلما صلى عليك وسلم ذاق السعادة مغرما يا سيدي يا محمد.
صلوا عليه شافع الأمة، بذكر الرسول تشحذ الهمة. يا ربي بجاه النبي أزح الغمة، يا ربي بجاه النبي أزح الغمة.
ഹലീമയുടെ ഓർമ്മകൾ ചരിത്രത്തിന്റെ ഭാഗമായി ഉജ്ജ്വലമായി അത് അടയാളപ്പെട്ടു. മഹദി വിവരിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു വരൾച്ചക്കാലം, ഞങ്ങളുടെ ജീവിത വിഭവങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുന്നു. എത്രയും വേഗം മക്കയിലേക്ക് പോകണം. മുലയൂട്ടാൻ ഒരു കുട്ടിയെ ലഭിക്കണം. അതുവഴി കിട്ടുന്ന ആനുകൂല്യങ്ങൾ കൊണ്ട് ജീവിതം മെച്ചപ്പെടുത്താം. ചാരനിറമുള്ള ഒരു പെൺകഴുതയും കറവ വറ്റാറായ ഒരു ഒട്ടകവുമായാണ് ഞങ്ങൾക്കുള്ളത്. എന്റെ മുലയിൽ പാലില്ലാത്ത കാരണം കുഞ്ഞുമോൻ നിർത്താതെ കരയുകയാണ്. ഏതായാലും മക്കയിലേക്ക് പുറപ്പെട്ടു. ഞങ്ങളെപ്പോലുള്ള ഒരു സംഘത്തോടൊപ്പമാണ് യാത്ര തിരിച്ചത്. വേച്ച് വേച്ച് നടക്കുന്ന എന്റെ വാഹനത്തെ കാത്ത് കൂട്ടുകാരികൾ കുഴങ്ങി. ഒരു മഴ ലഭിച്ചെങ്കിൽ എന്ന് ഏറെ ആഗ്രഹിച്ചു. പക്ഷേ മക്കയെയും വരെ മക്കയെത്തും വരെ മഴ ലഭിച്ചതേയില്ല. എല്ലാവരും കുട്ടികളെ തേടി ഇറങ്ങി. ആമിന ബീവിയുടെ വീട്ടിലും എത്തി. പിതാവ് മരണപ്പെട്ടതിനാൽ കുട്ടിയെ ഏറ്റെടുക്കാൻ പലരും താല്പര്യം കാണിച്ചില്ല. അങ്ങനെ ഇതാണ് മക്കയിലുള്ള ഒരു സമ്പ്രദായം എന്ന് പറയുന്നത്. പോറ്റുമ്മമാര് അവരുടെ ജീവിതം മെച്ചപ്പെട്ട, അതായത് കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് മക്കയിലുള്ള ഒരുപാടധികം സ്ത്രീകള് എന്താണ് അത്യാവശ്യം സാമ്പത്തിക നിലയുള്ള അല്ലെങ്കിൽ പ്രസവിച്ച് കൈക്കുഞ്ഞുങ്ങളുമായിട്ട് നിൽക്കുന്നവരുടെ അരികിലേക്ക് പോയിട്ട് അത് ഞങ്ങൾ മുലയൂട്ടിക്കോളാം, ഞങ്ങൾക്ക് തന്നേക്കും. അപ്പോൾ മുലയൂട്ടുന്നതിന് അവർക്ക് വേതനം, അതായത് കൂലി കിട്ടും. അത് ഉപയോഗിച്ച് അവർക്ക് ജീവിതം മെച്ചപ്പെടുത്താം. കാര്യം എന്താന്ന് വെച്ചാൽ അവർക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള പണം ലഭിക്കുന്നത് അതിനുവേണ്ടി അവരൊരു തൊഴിൽ, ഒരു ജോലിയായിട്ടാണ് ഇതിനെ കാണുന്നത് തന്നെ മക്കക്കാര് ആ ഒരു കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും. അങ്ങനെ ഹലീമ ബീവിയും ഹലീമ ബിയോ പോലെയുള്ള ഒരുപാടധികം സ്ത്രീകള്, വനിതകള് ഇതുപോലെ മുലയൂട്ടാൻ കുഞ്ഞുങ്ങളെ കിട്ടുമോ എന്ന് അന്വേഷിച്ചിട്ട് ഇങ്ങനെ മക്കയിലൂടെ ആ മരുഭൂമിയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഹലീമ ബീവിക്ക് തീർച്ചയായിട്ടും ആമിന ബീവിയുടെ അടുത്ത് എത്തിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എന്താണ് പാലൂട്ടാനുള്ള ഒരു സൗഭാഗ്യം കിട്ടുന്നത്. തീർച്ചയായിട്ടും ഒരുപാടധികം ആളുകള് വാങ്ങാൻ തയ്യാറായില്ല. എന്ന് വെച്ചാല് ഉപ്പ മരിച്ചു എന്നൊരു കാരണത്താല്, കാരണം വേതനം കിട്ടണമല്ലോ ചെയ്ത ജോലിക്ക്. അപ്പോ വേതനം പുരുഷനില്ല എങ്കിൽ ഈ വേതനം തുക അല്ലെങ്കിൽ കൂലി കിട്ടുമോ എന്നുള്ള ഒരു ഭയം ചെറിയ അവിടെ കൂടിയിരുന്ന വന്നിട്ടുണ്ടായിരുന്ന ആളുകൾക്കൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹലീമ ബീവി കയ്യിൽ ഏറ്റുവാങ്ങുകയാണ് ആമിന ബീവിയുടെ അടുത്ത് നിന്ന്. നമുക്ക് മദ്ഹിന്റെ അടുത്തൊരു വരിയിലേക്ക് പോവാം.
قمرون قمرون قمر سيدنا النبي قمر وجميل
وجميل
وجميل وجميل سيدنا النبي وجميل.
محمد نبينا بنوره هدينا، من مكة حبيبي نور سطع المدينة، من صلى صلاته واتحلى بصفاته، يا بخت اللي في ظله ماشي يشفع له في مماته.
ഏതായാലും ഹലീമ ബീവി വളരെയധികം വളരെയേറെ സൗഭാഗ്യം നിറഞ്ഞ ഒരു വനിതയാണ്, മഹദിയാണ്. ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുലയൂട്ടാൻ ഭാഗ്യം ലഭിച്ച ഒരു ഉമ്മയാണ്. നമുക്ക് ആ ചരിത്രത്തിലേക്ക് അടുത്ത ഒരു മദ്ഹ് ഗാനത്തിന്റെ ഒരു സെക്ഷനിൽ അതൊക്കെ ഉൾപ്പെടുത്തി അത് പരിപൂർണമാക്കാൻ ശ്രമിക്കാം. എന്തായാലും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തിന്റെ നേതാവ്, അഷ്റഫുൽ ഖൽഖ്, അവിടത്തേക്ക് വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തെ തന്നെ ഇത്രയേറെ മനോഹരമായിട്ട് സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത്. അള്ളാഹു ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സൃഷ്ടിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ ലോകം പടച്ചവനെ പടക്കില്ലായിരുന്നു. എല്ലാം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി പടച്ചവന് ഏറ്റവും പ്രിയപ്പെട്ടവൻ, അവന്റെ അടിമകളിലെ ഏറ്റവും പ്രിയപ്പെട്ടത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. കാരുണ്യത്തിന്റെ കേദാരമായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പുഞ്ചിരിച്ചാല് ആ പുഞ്ചിരി കണ്ട് നമ്മൾ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുന്ന ഒരു പ്രഭാപൂരിതമായിട്ടുള്ള വദനത്തിന്റെ ഉടമ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. തീർച്ചയായിട്ടും നമുക്ക് ഈ മദ്ഹിന്റെ അറബി നഷീദിന്റെ അടുത്ത ഒരു വരിയിലേക്ക് കൂടെ കടന്നിട്ട് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം ഇൻഷാ അല്ലാഹ്. അടുത്ത നല്ലൊരു മദ്ഹുമായിട്ട് നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും.
على محمد. السلام عليك يا يا رسول الله، السلام عليك يا حبيبي يا نبي الله، السلام عليك يا يا رسول الله، السلام عليك يا حبيبي يا نبي الله، يا رسول الله.
يا رسول الله،